അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ പരിപാവനമായ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ഈ റജബ് മാസത്തിൻ്റെ ഈ ഒരു സ്വീകരണം അല്ലേ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കുമാറാവട്ടെ. ഈ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ അമലും അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ റജബ് മാസത്തിൽ എന്താണ് ഉസ്താദ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ പറയേണ്ടത്? ചില ഉമ്മമാർ ചോദിച്ചിരുന്നു, ഏതാണ് ദിക്ർ ഓതേണ്ടത്, ഏത് സൂറത്താണ് അധികരിപ്പിക്കേണ്ടത്, സൂറത്തുൽ ഇഖ്ലാസ് ഓതണമെന്ന് ചില ഉസ്താദുമാർ പറയുന്നു, അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? അതുപോലെ തന്നെ ഈ റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ഇസ്മ ഏതാണ്? അങ്ങനെ പല ആളുകളും പലതരത്തിൽ ഈ റജബ് മാസവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട അമലുകൾ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് റജബ് മാസത്തിൽ നമ്മൾ പറയേണ്ട ചില ദിക്റുകൾ, സ്വലാത്തുകൾ, തസ്ബീഹുകൾ, ദുആകൾ, ഇസ്തിഗ്ഫാറുകൾ, സ്വലാത്തുകൾ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഒക്കെ നമുക്ക് വിശദമായി ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാം. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, റജബ് മാസത്തിൻ്റെ മുഴുവൻ ദിനങ്ങളിലും നിങ്ങളൊരു ദുആ അധികരിപ്പിക്കണം. ഏതാണ് ആ ദുആ? ചില മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു, റജബ് മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരു ദിക്ർ നിങ്ങൾ അധികരിപ്പിച്ചാൽ അള്ളാഹു താല കൂടുതൽ പ്രതിഫലം തരും. അപ്പോൾ എല്ലാ ദിക്റും ദുആയും ഏതൊക്കെയെന്ന് നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു താല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായി പടച്ച തമ്പുരാൻ നമ്മളെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. ആരെല്ലാം നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ, നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നാം ഇഷ്ടപ്പെടുന്നുണ്ടോ, നമ്മളെ സഹായിക്കുന്നവർ, നാം സഹായിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ. പരിപാവനമായ ഇനിയുള്ള സുന്ദരമായ റജബിൻ്റെ ദിനങ്ങൾ അള്ളാഹു തആല നമുക്ക് അനുകൂലമാക്കി തരുമാറാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ഇബാദത്തുകൾ എടുക്കാൻ, ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, അതുവഴി സ്വർഗത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളിലെത്താൻ പടച്ച തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. ഇന്നലെ ജമാദുൽ ആഖിർ 29 ആയിരുന്നു. ഇന്നലെ മഗ്‌രിബോടുകൂടി പിറ കണ്ടു എന്ന വിശ്വാസയോഗ്യമായ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മളിന്ന് റജബ് മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ മനസ്സിൽ സന്തോഷവും ആഹ്ലാദവും അവനക്ക് ഇബാദത്തെടുക്കാനുള്ള വലിയ, എന്താ പറയുക, വലിയൊരു ത്വരയും വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. അള്ളാഹുവെ പടച്ചവനെ, ഈ പരിശുദ്ധമായ ഈ കടന്നു വന്ന ഈ റജബ് മാസത്തെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്ന നല്ല സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനി ഇന്ന് മുതൽ റജബ് മാസത്തിൻ്റെ മുഴുവൻ ദിവസങ്ങളിലും അതുപോലെ ശഅബാനിലും റമദാനിലൊക്കെ പറയാൻ പറ്റിയ ചില പ്രത്യേകമായ ദിക്റുകളും അതുപോലെ സ്വലാത്തുകളും ചില സൂറത്തുകളൊക്കെ ഉണ്ട്, അതിൻ്റെ ശ്രേഷ്ഠതയൊക്കെ ഉണ്ട്. നമുക്ക് ചുരുക്കി അതൊന്ന് പറയാം. പല ആളുകളും ചോദിച്ചു, ഉസ്താദെ, റജബ് മാസത്തിൽ ഏത് ദിക്റാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്, ഏത് സ്വലാത്താണ് ഓതേണ്ടത്, ഏത് സൂറത്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പല ഉമ്മമാരും കമൻറ്റിലൂടെ ചോദിച്ചു. ഇൻഷാ അല്ലാഹ് അതിൻ്റെയൊക്കെ ഉത്തരമായിട്ട് നമുക്ക് ഏതൊക്കെയാണ് ഓതേണ്ടതെന്ന് വിശദമായിട്ട് പറയാം. അതിനു മുമ്പ് ചെറിയൊരു ചരിത്രം പറയാം. ചരിത്രം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ കേൾക്കാൻ. ദുറത്തുൻ നാസിഹീൻ എന്ന് പറയുന്നൊരു കിതാബുണ്ട്. ആ കിതാബിൽ പറയുന്നൊരു ചരിത്രം, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അഖ്സ അല്ലേ, ബൈത്തുൽ മുഖദ്ദസ് ഫലസ്തീനിലെ പള്ളി, ബൈത്തുൽ മുഖദ്ദസിൻ്റെ പരിസരത്ത് ഒരു ഉമ്മയും മകനും ജീവിച്ചിരുന്നു. ഈ ഉമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇബാദത്തുള്ള ഒരു ഉമ്മയാണ്. എപ്പോഴും നിസ്കാരം, അതുപോലെ സുന്നത്തായ നോമ്പുകൾ, സ്വതക്ക് കൊടുക്കൽ, ഖുർആൻ പാരായണം. മകനും അൽഹംദുലില്ലാ അതുപോലെ തന്നെ ഉമ്മക്ക് ഇഷ്ടമുള്ള, ഉമ്മ പറയുന്നതനുസരിക്കുന്ന നല്ലൊരു മകനായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഉമ്മ ഒരു വസിയ്യത്ത് പറഞ്ഞു, മോനെ, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉമ്മ ഈ നിസ്കരിക്കുന്ന ഈ നിസ്കാര കുപ്പായമുണ്ടല്ലോ, ഈ നിസ്കാര കുപ്പായത്തിലായിരിക്കണം എന്നെ നീ എന്താ ചെയ്യേണ്ടത്, കഫം പുടവയായി ധരിപ്പിക്കേണ്ടത്. ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രമായിരിക്കണം. അങ്ങനെ മകൻ സമ്മതിച്ചു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഉമ്മ മരണപ്പെടുകയാണ്. അങ്ങനെ ഈ ഉമ്മ മരണപ്പെട്ട് നോക്കുമ്പോൾ ആ ഉമ്മ വസിയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ നിസ്കരിക്കാൻ ധരിക്കുന്ന നിസ്കാര കുപ്പായം ഇട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, മറമാടേണ്ടതെന്ന്. മകൻ നോക്കുമ്പോൾ ആ നിസ്കാര കുപ്പായം ഒരു പിന്നിപ്പോയിരിക്കുന്ന, നൂലുകൾ അകന്നകന്നിരിക്കുന്ന ഒരു വസ്ത്രമാണ്. അതെങ്ങനെയാണ് ഞാൻ ഉമ്മാക്ക് കഫം പുടവായിട്ട് ധരിപ്പിക്കുക? ആളുകൾ എന്ത് വിചാരിക്കും? ഞാനൊരു പിശുക്കനാണെന്ന് വിചാരിക്കില്ലേ? ഞാനൊരൊറ്റ മോനാ, എന്നിട്ടും എൻ്റെ ഉമ്മാക്ക് ഞാനൊരു നല്ല കഫം പുടവ് വാങ്ങി കൊടുത്തില്ല എന്ന് ആളുകൾ വിചാരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മകൻ എന്ത് ചെയ്തു? കടയിൽ പോയി നല്ലൊരു പുതിയ കഫം പുടവ വാങ്ങി ആ ഉമ്മയെ കഫം ധരിപ്പിച്ച് മറമാടുകയാണ്. അന്നത്തെ രാത്രിയിൽ ഈ ഉമ്മ മകൻ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് മോനോട് ചോദിച്ചു, മോനെ എന്താണടാ, ലിമലം തഅഖുദു വസിയ്യത്തി, എൻ്റെ വസിയ്യത്ത് നീ പൂർത്തിയാക്കാതിരുന്നത് എന്താണ് എന്ന് ഉമ്മ ചോദിച്ച സമയത്ത് ഈ മകൻ ഞെട്ടി എഴുന്നേറ്റു എന്നാണ്. ഞെട്ടി എഴുന്നേറ്റ് ചുറ്റും നോക്കൂ, സ്വപ്നമാണല്ലോ. ആ സ്വപ്നത്തിൽ എന്തിനാണ് ഉമ്മ എന്നോട് അങ്ങനെ പറഞ്ഞത്? ശരിയാണല്ലോ, ഉമ്മ പറഞ്ഞ ആ വസിയ്യത്ത് ഞാൻ ചെയ്യേണ്ടതായിരുന്നു എന്ന് ആ മനുഷ്യൻ കരുതുകയാണ്. ഞാൻ എൻ്റെ ഉമ്മയുടെ വസിയ്യത്ത് നിറവേറ്റിയില്ലല്ലോ, ഞാൻ എൻ്റെ ഉമ്മയോട് അക്രമം കാണിച്ചവനാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് ആ മകനിങ്ങനെ കരയുകയാണ്. ഉടൻ തന്നെ ആ മകൻ എന്ത് ചെയ്തു? ആ ഉമ്മയുടെ പഴയ ആ നിസ്കാര കുപ്പായം എടുത്തുകൊണ്ട് ഓടുകയാണ്. ഓടിയിട്ട് ഉമ്മയെ കബറടക്കിയ ഖബർസ്ഥാനിലേക്ക് ചെന്നു. എന്നിട്ട് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു മൺവെട്ടി കൊണ്ട് ആ ഉമ്മയുടെ ഖബറിങ്ങനെ തോണ്ടുകയാണ്. ഉമ്മയുടെ ഖബർ തുറന്നു നോക്കുമ്പോൾ അന്നത്തെ പകലിൽ അടക്കിയ ഉമ്മയുടെ ശരീരം ആ ഖബറിൽ കാണുന്നില്ല. ഫബക്കാ ബുക്കാ ശദീദ, ശക്തമായിട്ട് കരഞ്ഞു, അട്ടഹസിച്ച് കരയാൻ തുടങ്ങി. പടച്ചോനെ, എൻ്റെ ഉമ്മയുടെ ജനാസ കാണുന്നില്ലല്ലോ, എൻ്റെ ഉമ്മയുടെ മയ്യത്ത് കാണുന്നില്ലല്ലോ, എവിടെ പോയി? കഴിഞ്ഞ പകലിൽ ഞാൻ അടക്കിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയി, ഞാനൊന്ന് കിടക്കേണ്ട താമസം എൻ്റെ ഉമ്മയുടെ മയ്യത്ത് കാണുന്നില്ലല്ലോ, എൻ്റെ ഉമ്മയുടെ ശരീരം കാണുന്നില്ലല്ലോ എന്ന് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ കരയാൻ തുടങ്ങിയപ്പോൾ ഒരു അശരീരി കേട്ടു എന്നാണ്. എന്താ അശരീരി? ആരോ ഒരാൾ പറയുന്നത് പോലെ, അമാ അലിംത അന്നമൻ അല്ലമ ശഹ്റനാ റജബ് ലം യുത്രക ഫിൽ ഖബ്രി വഹീദൻ ഫരീദ. മോനെ, നിനക്കറിയില്ലേ, അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസത്തെ ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ ഖബറിൽ ഒറ്റക്കായിരിക്കുകയില്ല എന്ന് നിനക്കറിയില്ലേ? അതുകൊണ്ട് നിന്റെ ഉമ്മയുടെ ശരീരത്തെ മറ്റ് മുഅ്മിനീങ്ങളുടെ ആത്മാക്കളുടെ കൂടെ ശരീരത്തിലൂടെ ചേർത്തിരിക്കുകയാണ് എന്ന ഒരു അശരീരി ആ മകൻ കേൾക്കുകയാണ്. അതായത് ഈ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്, ഒരു മനുഷ്യൻ ഈ റജബ് മാസത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഈ റജബിൽ പറയേണ്ട ചെയ്യേണ്ട അമലുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഖബറിൽ അവൻ ഒറ്റക്ക് കിടക്കേണ്ടി വരില്ല. അവനിക്ക് കൂട്ടുകാരായ അല്ലാഹു തആല ഒരുപാട് പേരെ കൊടുക്കുന്നതാണ്. മാത്രമല്ല, ഈ ഉമ്മ എന്തായിരുന്നു, റജബ് മാസത്തിൽ ഒരുപാട് കണ്ട് നോമ്പ് പിടിക്കുകയും ഒരുപാട് ഒരുപാട് സ്വതക്കകൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, ഈ ഉമ്മക്കൊരു പ്രത്യേകതയുണ്ട്. റജബ് മാസത്തിൻ്റെ എല്ലാ ദിവസവും 11 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഈ ഉമ്മ ഓതുമായിരുന്നു. അപ്പൊ റജബ് മാസത്തിൽ എന്താണ് ഉസ്താദെ കൂടുതൽ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഉമ്മമാരെ, എന്ന് ചോദിക്കുന്ന സഹോദരിമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, റജബ് മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ 30-ാമത്തെ ദിവസം വരെ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട അമലുകളിൽപ്പെട്ട ഒന്നാമത്തേത് മനസ്സിലാക്കി വെക്കുക, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം. സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യുക എത്ര പ്രാവശ്യം? 11 പ്രാവശ്യം. അത് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം ഓതിയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷമോ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം ആണെങ്കിൽ പോലും കുഴപ്പമില്ല. 11 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം ഒരുപാടാണ്, ഒരുപാടാണ്. അവൻ അള്ളാഹു തആല എല്ലാ വിധത്തിലുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കുന്നതാണ്. റജബിൽ നമ്മൾ ചോദിക്കുന്നു, അള്ളാഹുമ്മ ബാരിക് ലന, നീ ബറക്കത്ത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ആ ബറക്കത്ത് അള്ളാഹു തആല അവൻ്റെ ജീവിതത്തിൽ കൊടുക്കും. ആർക്ക്? സൂറത്തുൽ ഇഖ്ലാസ് നിത്യമായി പാരായണം ചെയ്യുന്ന ആൾക്ക് ഈ റജബ് മാസത്തിൽ. പിന്നെയോ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കൊടുക്കും. സ്വർഗത്തിൽ ഒരു വീട് അള്ളാഹു അവനിക്ക് പണിത് കൊടുക്കുമെന്നും നമുക്ക് ഹദീസിന്റെ കിതാബിൽ കാണാം. പിന്നെയോ ഒരു മനുഷ്യൻ ഈ റജബ് മാസത്തിൽ 40 വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ, ഒരു അര മിനിറ്റ് കൊണ്ടൊരു സൂറത്തുൽ ഫാത്തിഹ ഓതാമെങ്കിൽ, അല്ലെ, ഒരു ദിവസം നമുക്ക് 40 ഫാത്തിഹ ഓതാൻ എത്രയോ എളുപ്പമാണ്. സൂറത്തുൽ ഫാത്തിഹ ഒരു മനുഷ്യൻ 40 വട്ടം ഓതിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഈ റജബ് മാസത്തിൽ അക്സറു അള്ളാഹു ഒരുപാട് ഒരുപാട് പ്രതിഫലം അവനിക്ക് കൊടുക്കുന്നതാണ് അല്ലേ? അപ്പൊ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫാത്തിഹ മറന്നു പോവല്ലേ? ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക, അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ് 3 വട്ടം ഓതുക, സൂറത്തുൽ ഫലക്ക്, അതുപോലെ തന്നെ സൂറത്തുൽ നാസ്. ഇത് നമ്മൾ എല്ലാ നിസ്കാരത്തിനു ശേഷം ഒന്ന് ഓതിയിട്ട് നമ്മുടെ രണ്ട് കൈയിൻ്റെയും വെള്ളയിൽ ഷ്ഫി എന്ന് പറഞ്ഞ് ഊതി നമ്മുടെ മുഖത്തും ശരീരത്തേക്കും തടവിയാൽ അത് വലിയൊരു റാഹത്താണ്. സൂറത്തുൽ ഇഖ്ലാസ് അതല്ലാതെ ഒരു ദിവസം എന്താ പറയുക 11 വട്ടം ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഹദീസിൽ കാണാം, ആകാശഭൂമികൾക്ക് അള്ളാഹു തറക്കല്ലിട്ടത് സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ടാണ്. ഒരു സ്വഹാബി പരാതി പറഞ്ഞു, നബിയെ എനിക്കൊരു പരാതി പറയാനുണ്ട്. ആരെപ്പറ്റി? ഇന്നാലിന്നൊരു സ്വഹാബിയെ പറ്റി. എന്താണ്? ആ സ്വഹാബി എപ്പോൾ ഇമാമത്ത് നിന്നാലും ഈ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അത് മാത്രം ഓതൂ, വേറെ എത്രയോ സൂറത്തുണ്ട് നബിയെ, അതൊന്നും ഓതാതെ എപ്പോഴും എല്ലാ വക്കത്തിലും എല്ലാ റക്കായത്തിലും എന്താ ഓതുക? ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഒന്ന് മാറ്റി പിടിക്കാൻ പറയും നബിയെ. ആ സമയത്ത് മറ്റേ സ്വഹാബി വന്നു ചോദിച്ചു, നബി തങ്ങൾ എന്തേ നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് മാത്രം നിസ്കാരത്തിൽ ഓതുന്നത്? അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, നബിയെ എനിക്ക് ഏറ്റവും കൂടുതൽ സൂറത്തുൽ ഇഖ്ലാസിനോടാണ് ഇഷ്ടം. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന ആ കുഞ്ഞു സൂറത്തിനോട് ഭയങ്കര ഇഷ്ടമാണ് നബിയെ. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, ആ സൂറത്തുൽ ഇഖ്ലാസിനെ നീ ഇഷ്ടപ്പെടുന്നത് പോലെ സൂറത്തുൽ ഇഖ്ലാസ് നിന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട്. നിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഇഷ്ടപ്പെട്ട കാരണത്താൽ സ്വർഗം നിന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വർഗം നമ്മളെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം? സൂറത്തുൽ ഇഖ്ലാസ് പാരായണം. അത് ഈ റജബ് മാസത്തിൽ. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് മറന്നുപോവല്ലേ, ഇതൊക്കെ ഓതേണ്ടതാണ്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിൻ്റെ ശ്രേഷ്ഠത എത്രയോ നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആയത്തുൽ കുർസി അല്ലെ, എല്ലാ ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ആയത്തുൽ കുർസി ഓതി നമ്മുടെ നെഞ്ചിൽ ഊതുക, ശിവ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആമന റസൂലു അല്ലെ, അതിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോയിൽ പല ക്ലാസ്സുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആമന റസൂലു ഓതാം. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ നമുക്ക് ഓതാവുന്നതാണ്. സൂറത്തുൽ മുൽക്ക് ഓതുക, സൂറത്തുൽ വാക്കിയ ഓതുക, സൂറത്തുൽ ഫതഹ് ഓതുക, അതുപോലെ സൂറത്തുൽ മുസമ്മിൽ ഓതുക. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓതാൻ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തു ദുഖാൻ. വമ്പൻ പ്രതിഫലങ്ങളാണ് റജബ് മാസത്തിൽ സൂറത്തു ദുഖാൻ ഓതിയാൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ലൗ അൻസൽനാ ഹാദൽ ഖുർആന എന്ന് തുടങ്ങുന്ന 4 ആയത്തുകൾ, സൂറത്തുൽ ഹഷറിൻ്റെ അവസാനത്തെ ആയത്തുകൾ. അതുപോലെ തന്നെ നമുക്ക് സൂറത്ത് തൗബയുടെ ഏറ്റവും അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും എന്ന് തുടങ്ങുന്ന അതിശ്രേഷ്ഠമായ രണ്ട് ആയത്തുകൾ. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഈ സൂറത്തുകൾ ഓതേണ്ടത് ഏതാണ് അല്ലെങ്കിൽ ആയത്തുകൾ ഓതേണ്ടത് ഏതാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ സൂറത്ത് യാസീൻ ഓതുമ്പോൾ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആ ആയത്ത് ഓതുമ്പോൾ 7 വട്ടം ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിർബന്ധമായ കാര്യമൊന്നുമല്ല, അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും സലാമത്ത്, രക്ഷ കിട്ടാൻ അത് കാരണമാണ്. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗൽ. അതല്ലാതെ നിസ്കാരങ്ങൾക്ക് ശേഷവും നമുക്ക് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആ ഒരു ആയത്തിങ്ങനെ ആവർത്തിച്ചോതിയാൽ വലിയ പ്രതിഫലമാണ്. അപ്പോൾ വിശുദ്ധമായ ഖുർആനിലെ നമുക്ക് ഓതാൻ എളുപ്പമുള്ള ഏത് ഭാഗം നമുക്ക് ഓതാം. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞ സൂചിപ്പിച്ച ആ ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തെടുത്ത് ഓതിയാൽ വലിയ പ്രതിഫലമാണ്. അപ്പോൾ മറന്നു പോവേണ്ട സൂറത്തുൽ ഇഖ്ലാസിൻ്റെ കാര്യം അതിശ്രേഷ്ഠമാണ്. പിന്നെ നമുക്ക് ഈ റജബ് മാസത്തിൽ ഏറ്റവും കൂടുതലായി പറയാൻ പറ്റിയ മറ്റൊരു കാര്യമാണ് നബി തങ്ങൾ പറയുന്നു, അക്സിറു മിനൽ ഇസ്തിഗ്ഫാരി ഫീ ഷഹ്രി റജബ്. നിങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളമായി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണേ. ഇസ്തിഗ്ഫാർ പറയും, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇതൊക്കെ നമുക്ക് ഇസ്തിഗ്ഫാറിൻ്റെ പല പല വേർഷനുകളാണ്, പല പല രൂപങ്ങളാണ്. ഇതൊക്കെ നമുക്ക് പറയാം, ഇസ്തിഗ്ഫാർ പറയാം. അപ്പോൾ ഈ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയലും ഇസ്തിഗ്ഫാറാണ്. അതുപോലെ തന്നെ നമ്മൾ വിശുദ്ധമായ ഖുർആനിലെ ചില ആയത്തുകൾ, ഇസ്തിഗ്ഫാറിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ചില ആയത്തുകൾ, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. ഇതൊക്കെ ഒരു ഇസ്തിഗ്ഫാറിൻ്റെ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഇതൊക്കെ മഹാനായ യൂനുസ് നബി പറഞ്ഞ ദുആയാണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താണ് ഇസ്തിഗ്ഫാറിൻ്റെ ഗണത്തിൽ നമുക്ക് പറയാൻ പറ്റിയ ചില ആയത്തുകളാണ്, ചില വചനങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. അതുപോലെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ അറിയാവുന്ന ഉമ്മമാരുണ്ട്, അത് പറയുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ തന്നെ മതി. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം അൽ ഖദീം അൽ കരീം അർ റഹീം എന്നൊക്കെ നമ്മൾ നിസ്കാരങ്ങൾക്ക് ശേഷം പറയാറുണ്ട്. അപ്പോൾ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കുക, ഒരുപാട് കണ്ട് പറയുക. പിന്നെ നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിൻ്റെ ചില ഇസ്മുകളാണ്, അള്ളാഹുവിൻ്റെ ചില പേരുകൾ അല്ലേ. ഇസ്മുൽ ആലം എന്ന് നമുക്ക് പരിചയപ്പെടുത്തപ്പെട്ട ഒരുപാട് ഇസ്മുകളുണ്ട്. യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, അത് ഈ റജബിൽ ഏറ്റവും കൂടുതൽ പറയുക. പിന്നെ അതുപോലെ തന്നെ യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്. അതുപോലെ തന്നെ പറയാൻ പറ്റിയ മറ്റൊരു അതിശ്രേഷ്ഠമായ രണ്ട് വചനങ്ങളാണ്, അള്ളാഹുവിൻ്റെ രണ്ട് ഇസ്മുകളാണ് യാ ഫത്താഹു യാ അല്ലാ, യാ ലത്തീഫു യാ അല്ലാ. അത് രണ്ടും നമ്മളൊക്കെ പറയുന്നതാണ്. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്. അപ്പോൾ ആ ഒരു ഇസ്മുകൾ ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ ദുആ രക്കുക. ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഈ ഇസ്മുകൾ കാരണമാണ്. പിന്നെ അള്ളാഹുവിൻ്റെ മുഴുവൻ പേരുകളും 99 പേരുകളും പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ നമുക്ക് പറ്റിയാൽ അതൊക്കെ വലിയ ശ്രേഷ്ഠതയാണ്. അപ്പോൾ നമ്മൾ സൂറത്തുകൾ ആയത്തുകൾ പറഞ്ഞു, ഇസ്തിഗ്ഫാറിൻ്റെ കാര്യം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഇസ്മുകളുടെ കാര്യം പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് സ്വലാത്തിൻ്റെ കാര്യമാണ്. സ്വലാത്ത് ഏത് നമുക്കറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. റജബ് മാസത്തിൽ ഇന്ന സ്വലാത്ത് തന്നെ ചൊല്ലാം അങ്ങനെയൊന്നുമില്ല. ഏത് സ്വലാത്തുൽ ഫാത്തിഹ് പറയാം. അതുപോലെ സ്വലാത്തു തിബുണ്ട്, തിബ്ബ് സ്വലാത്ത് എന്താ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വളിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലേ? സ്വലാത്തു തിബ്. അതുപോലെ നിസ്കാരത്തിൽ പറയുന്ന ഇബ്രാഹിമിയ സ്വലാത്ത്, അതുപോലെ അദദ് സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല, അദദ് സ്വലാത്ത്. അതുപോലെ തന്നെ താജു സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, അങ്ങനെ ഒരുപാട് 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 സ്വലാത്തുകളുണ്ടല്ലോ. അറിയാവുന്ന സ്വലാത്തുകളൊക്കെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിൽ അടുത്ത ദിവസം സ്വലാത്തുൽ ഇബ്രാഹിമി, അങ്ങനെ മാറി മാറി നമുക്ക് സ്വലാത്ത് പറയാം. അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റിയ ചില ദിക്റുകളുണ്ട്. ദിക്റുകൾ എന്ന് ഒരുപാട് ദിക്റുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് ദിക്റുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ ചാനലിൽ തന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മുടെ ഒരു ദിക്റിൻ്റെ മജ്‌ലിസ്, സ്വലാത്തിൻ്റെ മജ്‌ലിസ് ഉണ്ട്. അവിടെ തന്നെ നമ്മൾ ഒരുപാട് ദിക്റുകൾ പറയാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് റജബ് മാസത്തിലും പ്രത്യേകമായി നമുക്ക് ദിക്റിൻ്റെ മജ്‌ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് ദിക്റുകളാണ്. ദിക്റുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ, അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അതുപോലെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, പിന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ദിക്ർ, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ദിക്ർ, അതൊക്കെ ഒരു ദിക്റിൻ്റെ ഗണത്തിൽ നമുക്ക് പെടുത്താം. പിന്നെ അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ, അങ്ങനെ ഒരുപാട് ദിക്ർ നമുക്കറിയാവുന്ന ദിക്ർ. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ആയത്തുകളും സൂറത്തുകളും, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇസ്തിഗ്ഫാറിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ചില ദുആകളുണ്ട്. റബ്ബനാ ളലംനാ അൻഫുസന, അതൊക്കെ ദുആയാണ്. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റിയ ദുആകളിൽ ഏറ്റവും അതിശ്രേഷ്ഠമായി ഇപ്പോൾ ഈ റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, പരിശുദ്ധമായ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ, റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. ഈ ദുആ അല്ലേ, നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും പറയുക. എല്ലാ നിസ്കാരത്തിന് ശേഷവും ഉള്ള ദുആകളിൽ നമ്മൾ ഈ ദുആ ഉൾപ്പെടുത്തുക. ഇത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ദുആയാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളാണ്. അതായത് വലിയ എടുത്താൽ പൊങ്ങാത്ത ദിക്റുകളും സ്വലാത്തുകളൊന്നുമല്ല റജബ് മാസത്തിൽ. നമ്മൾ സാധാരണ മാസങ്ങളിൽ ചൊല്ലുന്ന ദിക്റും സ്വലാത്തും ഒക്കെ തന്നെയാണ് ഈ റജബ് മാസത്തിലും ചൊല്ലേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന ആ ഒരു ദുആ നമ്മൾ കൂടുതലായി പറയണമെന്നാണ് ഇവിടെ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ റജബിൽ ഇത്രയെല്ലാം ചൊല്ലണോ ഉസ്താദ്? ഇതെല്ലാം ചൊല്ലിയാൽ ഖൈറാണ്, നിർബന്ധമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചൊല്ലണമെന്ന് നിർബന്ധമല്ല. ചൊല്ലിയാൽ ചൊല്ലുന്നതിനനുസരിച്ച് വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പ്രതിഫലങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ നമ്മൾ ഇരിക്കുക. പിന്നെ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ ചൊല്ലാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഒരു ദിക്റുണ്ട്.
റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലും ചില വ്യത്യസ്തമായ ദിക്റുകളുണ്ട്. അത് ചൊല്ലിയാൽ വലിയ ശ്രേഷ്ഠതയാണ്, വലിയ കൂലി കിട്ടും. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചിരുന്നു. റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പത്തിൽ കൂടുതലായി നമുക്ക് പറയാൻ പറ്റിയൊരു ദിക്റാണ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ദിക്ർ. ഇതാണ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ആ ദിക്ർ നമുക്ക് വലിയ ശ്രേഷ്ഠതയാണ് പറഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ദിക്ർ നമ്മൾ ഈ റജബ് മാസത്തിൽ അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണ്. അപ്പോൾ റജബ് മാസത്തിൽ ചെയ്യേണ്ട ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ടൊരു ചെറിയ വീഡിയോ ആണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ പരമാവധി പറ്റുന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിന് നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമായ റജബ് മാസത്തിൻ്റെ ഒരു നന്മയും നഷ്ടപ്പെടാതെ അത് മുഴുവൻ നന്മയും കരസ്ഥമാക്കുന്ന ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുകയാണ്. ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, സ്വന്തമായിട്ട് ചെയ്യുക. അള്ളാഹു താല നമുക്കിരുകൂട്ടർക്കും ഇത് അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഈ റജബ് മാസത്തിൻ്റെ ദുആ വസിയത്ത് അല്ലേ, റജബ് മാസം തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, പലവിധ ആവശ്യങ്ങൾ പറഞ്ഞു. അള്ളാഹു താല ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ മാസമാണെന്നാണല്ലോ ഈ റജബ് മാസത്തെ പറ്റി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസ പ്രതിസന്ധികളും പടച്ചവന് മാറ്റിത്തരുമാറാവട്ടെ. ഒരുപാട് കണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാൻ അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.